ദൈവത്തിന് സ്തുതി. വചനത്താൽ നിങ്ങളെല്ലാവരും അഭിഷേകം ചെയ്യപ്പെടട്ടെ. EZEKIEL പ്രവചനത്തിൽ നിന്നുള്ള വായന 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. EZEKIEL ദൗത്യം. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, എഴുന്നേൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക് നിന്നെ ഞാൻ അയക്കുന്നു, എന്നെ എതിർത്ത നിഷേധികളുടെ അടുത്തേക്ക്. അവരും അവരുടെ പിതാക്കന്മാരും ഇന്നേ ദിവസം വരെ എന്നെ ധിക്കരിച്ചവരാണ്. അവർ മർക്കട മുഷ്ടികളും കഠിന ഹൃദയരുമാണ്. അവരുടെ അടുത്തേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് നീ അവരോട് പറയുക, അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവരുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നുവെന്ന് അവർ അറിയും. മനുഷ്യപുത്ര, നീ അവരെയോ അവരുടെ വാക്കുകളെയോ ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വരാം. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്നത് കേൾക്കുക. ആ ധിക്കാരികളുടെ ഭവനത്തെ പോലെ നീയും ധിക്കാരിയാകരുത്. ഞാൻ നിനക്കു തരുന്നത് വായി തുറന്ന് ഭക്ഷിക്കുക. ഞാൻ നോക്കി, അതാ നീട്ടിയ ഒരു കരവും അതിലൊരു ലേഖന ചുരുളും. അവനത് എൻ്റെ മുമ്പിൽ വിടർത്തി. അതിൻ്റെ അകത്തും പുറത്തും എഴുതിയിരുന്നു. അതിൽ വിലാപങ്ങളും പരിദേവനങ്ങളും ദുരിതങ്ങളും രേഖപ്പെടുത്തിയിരുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, EZEKIEL പ്രവാചകനെ അയക്കുന്നത് സ്വന്തം ജനത്തിന്റെ അടുക്കലേക്കാണല്ലോ. അവരെക്കുറിച്ച് പറയുന്നത് ധിക്കാരികളുടെ ഭവനമെന്നാണല്ലോ. ഇസ്രായേൽ ജനതയെ നെബൂഖദ്നേസർ രാജാവ് പിടിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയല്ലോ. ദേവാലയം നഷ്ടപ്പെട്ടു, ദേവാലയം നശിപ്പിക്കപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് പ്രവാസികളായി അടിമകളായി കഴിയുന്ന ആ ജനത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുവാൻ പ്രവാചകനോട് ആവശ്യപ്പെടുന്നത് പ്രവാചക ദൗത്യമാണല്ലോ അത്. ധിക്കാരികളുടെ ഇടയിലേക്കും കൊലപാതകികളുടെ ഇടയിലേക്കും തെറ്റിദ്ധരിക്കപ്പെടുന്ന മനുഷ്യരുടെ ഇടയിലേക്കും ധാരാളം മിഷണറിമാര്, സിസ്റ്റേഴ്സ്, വൈദികര്, അൽമായ പ്രേക്ഷിതര് പോകുന്നുണ്ടല്ലോ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അവരെ അങ്ങ് നയിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണല്ലോ EZEKIEL പ്രവാചകനോട് പറഞ്ഞത്, വാ തുറന്ന് ചുരുൾ ഭക്ഷിക്കുക. വചനം ഭക്ഷിക്കുന്നവരാകാൻ, വചനം കേൾക്കുന്നവരാകാൻ, വചനം ഉരിയാടുന്നവരാകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. EZEKIEL പ്രവാചകനെ പോലെ സത്യത്തിലും നീതിയിലും ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. അതിനു വേണ്ടുന്ന കൃപാവരത്തിനായി ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വചനം പങ്കുവെക്കണം, ലൈക്ക് ചെയ്യണം. കാരണം EZEKIEL പ്രവാചകൻ വചനം കേട്ടതുപോലെ, ആ വചനം ഭക്ഷിച്ചതുപോലെ മറ്റുള്ളവർക്കും കൊടുക്കാനുള്ള കടമയുണ്ട്. നിങ്ങളെല്ലാവരും വചനം സ്വീകരിക്കുന്നവരും കൊടുക്കുന്നവരുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി.